നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ചൂട് അധികരിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരു കാരണവശാലും ഫാമിനുള്ളിൽ കോഴികളെ സ്ട്രെസ് ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് അനുവദിച്ചുകൂടാ. അപ്പം നമുക്ക് കഴിയുന്ന ആളുകൾ ഇതുപോലെ ഫാമിനുള്ളിൽ നമുക്കിതുപോലെ ഓല കൊണ്ടുള്ള ഒരു ഓല എന്ന് ഓല കീറ്, ഓല മടലെന്നൊക്കെ പറയും, ഓല മടഞ്ഞത് എന്ന് പറയും. അത് ഇങ്ങനെ വാങ്ങി പാകാൻ സാധിക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക്, ഒരു 1-2 വർഷത്തേക്ക് നമുക്കിത് ചൂടിനെ പ്രതിരോധിച്ചുകൊണ്ട് ഇത് നിലനിൽക്കും. വളരെ നാച്ചുറലായിട്ടുള്ളൊരു തണുപ്പും ആ ഫാമിനുണ്ടാവും. നമുക്ക് വളരെയധികം നല്ല കംഫർട്ടായിട്ട് ഫാമിങ് ചെയ്യാൻ പറ്റും. അത് മാത്രം പോരാ, നമുക്ക് ഫാമിൻ്റെ സൈഡിലുള്ള എല്ലാ കർട്ടനുകളും മാറ്റി നല്ല രീതിയിലൊരു എയർ സർക്കുലേഷൻ കൂടി ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ല രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഫാമിനുള്ളിൽ ക്രിയേറ്റ് ആക്കാൻ പറ്റും. ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ പാകി കൊടുത്താൽ മതിയാകും. ചൂട് ഷീറ്റിൽ നിന്നും പിന്നെ വിഘടിച്ച് വരുന്ന ആ ചൂടിനെ തടഞ്ഞു നിർത്താൻ ഈ ഓലക്കീറിന് സാധിക്കും. ഓക്കെ, ഇതെല്ലാവരും പറ്റുന്ന ആളുകൾ ഇത് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. Okay, thank you.